നമസ്കാരം. ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്ററുകൾ ഇപ്പോൾ IT രംഗത്തെ പുതിയ ട്രെൻഡാണ്. ഇന്ത്യയുടെ GCC വിപണി 2030 ആകുമ്പോഴേക്കും നിലവിലുള്ള 64.6 ബില്യൺ യുഎസ് ഡോളറിൽ നിന്നും 110 ബില്യൺ യുഎസ് ഡോളറായി വളരും. ഇതേ ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്റർ വഴി രാജ്യത്ത് ഇതുവരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത് ഏകദേശം 1.9 ദശലക്ഷം തൊഴിലവസരങ്ങൾ. ലോകത്തെ എല്ലാ വലിയ കമ്പനികളും ഇന്ത്യയിൽ GCCകൾ സ്ഥാപിക്കുകയാണ്. ബംഗളൂരുവിന് പുറമെ കേരളത്തിലും ദക്ഷിണേന്ത്യയിലും നൂറോളം കമ്പനികൾ GCCകൾ തുടങ്ങാൻ തയ്യാറായി കാത്തു നിൽക്കുകയാണ്. ഭാവിയിൽ 80% GCCകളും AI അധിഷ്ഠിതമായിരിക്കും. അഞ്ചോ പത്തോ GCCകൾ ടെക്നോ പാർക്കിൽ വന്നാൽ പോലും കേരളം ഒരു വൻ ടെക്നോളജി ഹബ്ബായി മാറും. ഇത് പറയുന്നത് Nest Digital STCയുടെ വൈസ് പ്രസിഡന്റും ബിസിനസ് ഓപ്പറേഷൻസ് മേധാവിയുമായ സാബു ഷംസുദ്ദീനാണ്. ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്ററുകൾ സ്ഥാപിക്കുന്നതിനുള്ള സുപ്രധാന കേന്ദ്രമായി ഇന്ത്യയെ ആഗോള കമ്പനികൾ തിരഞ്ഞെടുക്കുകയാണെന്ന് സാബു ഷംസുദ്ദീൻ വ്യക്തമായി പറയുന്നു. തിരുവനന്തപുരം ടെക്നോ പാർക്കിന്റെ ഔദ്യോഗിക പോഡ്കാസ്റ്റ് പരമ്പരയായ ആസ്പയർ സ്റ്റോറീസ് ഓഫ് ഇന്നോവേഷനിൽ സംസാരിക്കുകയായിരുന്നു ഷംസുദ്ദീൻ. പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിൽ ടെക്നോ പാർക്കിന്റെ പങ്ക് നിർണായകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. 1990-ൽ ടെക്നോ പാർക്കിൽ സ്ഥാപിതമായപ്പോൾ മുതൽ പ്രവർത്തനം തുടങ്ങിയ Nest Digital STC എഞ്ചിനീയറിംഗിലും മാനുഫാക്ചറിംഗിലും ആഗോളതലത്തിൽ മുൻനിരയിലുള്ളൊരു സ്ഥാപനമാണ്. ടെക്നോ പാർക്കിലെ ആദ്യ കമ്പനികളിലൊന്നായി തങ്ങൾ പ്രവർത്തനം ആരംഭിച്ചതാണെന്നും ഇന്ന് നെസ്റ്റ് ഗ്രൂപ്പിന് കീഴിൽ SFO technologies രാജ്യത്തെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് നിർമ്മാണ യൂണിറ്റായി വളരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മാനുഫാക്ചറിങ്ങിനായി സ്വന്തമായി പ്രത്യേക സാമ്പത്തിക സോൺ തങ്ങൾക്ക് ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സ്ഥാപനമായതിന്റെ നേട്ടം കമ്പനിക്കുണ്ട്. AIയും നവീന സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് നിർമ്മാണത്തിലും സോഫ്റ്റ്വെയർ വികസനത്തിലും ധാരാളം മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ഷംസുദ്ദീൻ വ്യക്തമാക്കുന്നു. ആശയങ്ങൾ വേഗത്തിൽ നടപ്പാക്കുക എന്നതാണ് വിജയത്തിലേക്കുള്ള വഴിയെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഇന്റർനെറ്റ് ഓഫ് തിങ്സ് IoT രംഗത്ത് ഉൽപാദനം, നിർമ്മാണം, ഹാർഡ്വെയർ, ഗവേഷണ വികസനം തുടങ്ങിയ മേഖലകളിലെല്ലാം AIയും പുതിയ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് അതിവേഗം മേഖല മാറുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. AIയുടെ സഹായത്തോടെ Nest Digital STC ആഗോള ക്ലയന്റുകൾ ഡിഫൻസ്, കൊച്ചിൻ ഷിപ്പ്യാർഡ്, ISRO തുടങ്ങിയ സ്ഥാപനങ്ങൾക്കായി സെൻസിറ്റീവ് ഡിവൈസുകൾ വികസിപ്പിക്കുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രതിഭകളെ കണ്ടെത്തി പരിപോഷിപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നതിൽ നെസ്റ്റ് പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും 3035 ബിരുദ വിദ്യാർത്ഥികളെ കമ്പനി റിക്രൂട്ട് ചെയ്തതായും അദ്ദേഹം പറഞ്ഞു. സാങ്കേതികവിദ്യ അതിവേഗം മാറുന്ന ഇക്കാലത്ത് യുവാക്കൾ പഠനത്തിൽ സജീവ സമീപനം പുലർത്തണമെന്നാണ് ഷംസുദ്ദീന് പുതുതലമുറയ്ക്ക് നൽകാനുള്ള ഒരു ഉപദേശം.